രാത്രി വീഡിയോ ചെയ്യുന്നു. പുലർച്ചെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പുലർച്ചെ പുലർച്ചെ രണ്ട് വീഡിയോ ചെയ്തിട്ട് എന്താ ഇപ്പോൾ ഈ രാവിലെ വീണ്ടും വീഡിയോ ചെയ്യുന്നതെന്ന് എന്തായാലും ചെയ്യാൻ കരുതിയതായിരുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാം, എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറും യു എസ് ഡോളറും കടന്ന് കുതിക്കാനാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ എന്താ സംഭവിച്ചത് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ തന്നെ ഉയർന്നു മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴ് U S dollar international market സ്വർണ്ണവില ഉയർന്നു ഗൈസ്. ഞെട്ടിക്കുന്ന അവസ്ഥയാണ്, വിറപ്പിക്കുന്ന അവസ്ഥയാണുള്ളത്, വല്ലാത്തൊരവസ്ഥയാണ് സ്വർണത്തെ സംബന്ധിച്ചുള്ളത്. ഇന്ത്യയിൽ പറഞ്ഞതുമായിരുന്നു ഉയരാൻ പോവുകയാണെന്ന്. എന്തായാലും ഇന്ത്യൻ്റെ ഫോർകാസ്റ്റ് വളരെ കൃത്യമായിട്ട് പുലർന്നിരിക്കുകയാണ്. അപ്പോൾ ഡോളർ ഡോളറിന് വലിയ രീതിയിലുള്ള ക്ഷീണം വന്നിട്ടുണ്ട്, ഡോളർ ഇടിഞ്ഞിട്ടുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ട്, യു എസ് സ്റ്റോക്കുകളും ഒക്കെ ആകെ ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തഞ്ച് യു എസ് ഡോളറിൻ്റെ സോറി നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ താരിഫാണ് ട്രംപ് നൂറ്റിനാലിൽ നിന്നും ഉയർത്തിയിട്ടുള്ളത്. അതോടുകൂടി ആകെ കാര്യങ്ങളൊക്കെ ആകെ പിന്നെ ഇറാൻ യു എസ് വേറെ ടാക്സുകൾ നടക്കുന്നുണ്ട്. ന്യൂക്ലിയർ ടാക്സ് അഥവാ അതിന് റെഡി ആയിട്ടില്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്ന അതുണ്ട്. അറ്റാക്ക് ചെയ്യാൻ അത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളെയും മറ്റുള്ളതൊക്കെ പറയുമ്പോൾ ആരാണ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത് എന്നുള്ള അതിന് അതൊരു വലിയ ഫാക്ടറാണ്. അതിൻ്റെ യഥാർത്ഥ ഉത്തരം എനിക്കറിയത്തില്ല അതെന്താ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ഇതിൽ വലിയ രീതിയിലുള്ള ഇറാൻ ആണവത്തിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഭീഷണി ട്രംപ് അത് നിർത്തിയിട്ടില്ലെങ്കിൽ മിലിറ്ററി ആക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ ത്രെട്ട് വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല മുമ്പ്. അപ്പോൾ അത് വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്കുള്ള സുഗമമായ പ്രവർത്തനവും ത്രെട്ടും അതിനെക്കുറിച്ചൊക്കെ ഇറാൻ പറഞ്ഞത് അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും അവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് എൻ്റെ കയ്യിൽ പറയുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ ഇപ്പോൾ ചെറിയ കൺസ്യൂമർ പ്രൈസ് ഡാറ്റ വന്നു, സോഫ്റ്റ് വന്നു, അതുകൊണ്ട് ഗോൾഡ് എന്തായിട്ട് ഉയർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം കട്ട് കൂടുതൽ സാധ്യതയുണ്ട്, ഫെഡറേറ്റ് കട്ട്. അത് കൂടിയാലും കുറഞ്ഞാലും സ്വർണ്ണവില ഇതുപോലെയാണ്. ഈ സിംഹം വന്നു കഴിഞ്ഞാൽ സിംഹം വരാനുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. വിശന്ന് വരുന്ന അത് അതിൻ്റെ ഉള്ളിലൊരു മാൻകുട്ടിയെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത്ര ഓർത്താൽ മതി. അത് എങ്ങനെയായാലും എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരുമെന്നുള്ള പോലെയാണ്. അങ്ങനെ വന്നിട്ടുള്ള എത്ര മാസങ്ങൾ എത്ര മാസങ്ങളോളം നാലഞ്ച് കൊല്ല വർഷങ്ങളായിട്ട് ഓരോ മാസം വരുമ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ഒന്നും വരാണ്ട് അത് പിന്നെ അത്ര വലിയ പ്രധാനമല്ല. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള ട്രേഡ് ടെൻഷനാണ് ഗൈസ്. ഒരു ഒരു നിലക്കും ഇല്ലാത്ത രീതിയിലുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഭയങ്കര ഒരു ഇതില്ല, ഒരു മയല്ല. ഇരുന്നൂറ്റി ഏഴ് യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ ദിവസം ആദ്യത്തെ മിഞ്ഞാന്ന് അഞ്ഞൂറ്റി ഇരുപത് കൂടി, ഇന്നലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കൂടി, ഇന്ന് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ ഇന്ന് കേരളത്തിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്.